നമസ്കാരം. വൈദ്യുതി ഉപയോഗം റെക്കോർഡിലെത്തിയതോടെ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം കെ എസ് ഇ ബി ആരംഭിച്ചു. ഉപഭോഗം കൂടിയ ഇടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ നിയന്ത്രണം. ആദ്യഘട്ടത്തിൽ പാലക്കാടാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാത്രി ഏഴിനും അർദ്ധരാത്രി ഒരു മണിക്കും ഇടയിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വൈദ്യുതി മേഖലയുടെ പ്രവർത്തനത്തിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പൊതുജനങ്ങളുടെ സഹകരണത്തോടെ ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് വൈദ്യുതി വിതരണം കൂടുതൽ കാര്യക്ഷമതയോടെ നടത്താനും തീരുമാനിച്ചു. കെ എസ് ഇ ബി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയാണ് വൈദ്യുതി ആവശ്യത്തിന് മാത്രമായി ഉപയോഗിക്കേണ്ടത്. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയുള്ള സമയത്ത് വൻകിട വ്യവസായ സ്ഥാപനങ്ങളുടെ ഉപയോഗം പുനഃക്രമീകരിക്കാൻ ആവശ്യപ്പെടും. ജലവിതരണത്തെ ബാധിക്കാതെ വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് ക്രമീകരിക്കാനും ലിഫ്റ്റ് ഇറിഗേഷനായുള്ള പമ്പുകളും പീക്ക് സമയത്ത് പ്രവർത്തിപ്പിക്കാതിരിക്കാനും ആവശ്യപ്പെടും. വൈകുന്നേരം ഒൻപത് മണി കഴിഞ്ഞ് വാണിജ്യ സ്ഥാപനങ്ങളിൽ അലങ്കാര ദീപങ്ങളും പരസ്യ ബോർഡുകളിലെ വിളക്കുകളും പ്രവർത്തിപ്പിക്കുന്നത് ഒഴിവാക്കണം. ഗാർഹിക ഉപഭോക്താക്കൾ എയർ കണ്ടീഷണറുകൾ ഊഷ്മാവ് ഇരുപത്തിയാറ് ഡിഗ്രിക്ക് മുകളിലായി സെറ്റ് ചെയ്യുന്നതാണ് ഉത്തമം. ഈ സമയത്ത് അനാവശ്യ വിളക്കുകളും മറ്റു ഉപകരണങ്ങളും ഓഫാക്കാനും ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഉപഭോക്താക്കളുടെ സഹകരണത്തോടുകൂടി സ്വയം നിയന്ത്രണങ്ങളിലൂടെ സഹകരിച്ച് മുന്നോട്ട് പോകാനാകും. ഫീൽഡ് തലത്തിൽ ക്രമീകരണങ്ങൾ നടത്താൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തി. രണ്ട് ദിവസത്തെ സ്ഥിതി വിലയിരുത്തിയ ശേഷം കെ എസ് ഇ ബി വീണ്ടും സർക്കാരിന് റിപ്പോർട്ട് നൽകുന്നതായിരിക്കും. ഇന്നലത്തെ ഉപഭോഗം വീണ്ടും റെക്കോർഡിട്ടു. മാക്സിമം ഡിമാൻഡ് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് മെഗാവാട്ടായി. ഉപഭോഗം നൂറ്റി പതിനാല് പോയിന്റ് ഒന്ന് എട്ട് അഞ്ച് രണ്ട് ദശലക്ഷം യൂണിറ്റുമായി. ഉപഭോക്താക്കൾ സഹകരിച്ചാൽ ബുദ്ധിമുട്ട് ഒഴിവാക്കി മുന്നോട്ട് പോകാം. ഇപ്പോഴത്തെ അവസ്ഥ അനിതര സാധാരണമായ ഒരു പ്രകൃതി ദുരന്തമായി കണ്ട് പ്രശ്ന പരിഹാരത്തിനായി പൊതുജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ആവശ്യപ്പെട്ടു. പൊതുജനങ്ങൾ പരമാവധി ഉപഭോഗം കുറച്ചുകൊണ്ട് പ്രത്യേകിച്ച് രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയുള്ള സമയത്ത് കെ എസ് ഇ ബിയുമായി സഹകരിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. സാങ്കേതിക കാരണത്താൽ വൈദ്യുതി മുടങ്ങുമ്പോൾ കെ എസ് ഇ ബി ഓഫീസുകളിൽ ബഹളമുണ്ടാക്കുന്നതും ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നതും വൈദ്യുതി മേഖലയുടെ പ്രവർത്തനം താറുമാറാക്കുമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. അതേസമയം ഏറ്റവും അധികം വൈദ്യുതി ഉപയോഗം വരുന്ന ട്രാൻസ്ഫോമറുകളുടെ ചാർട്ട് തയ്യാറാക്കാൻ ചീഫ് എഞ്ചിനീയർമാർക്ക് കെ എസ് ഇ ബി നിർദ്ദേശം നൽകിയിരുന്നു. ഇത് വൈദ്യുതി മന്ത്രിക്ക് കൈമാറി. ഈ ചാർട്ടിന്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി മന്ത്രി മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തും. ഇതിനുശേഷം നിയന്ത്രണങ്ങളിൽ അന്തിമ തീരുമാനവും ഉണ്ടാകും. കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ ഇതിന് തത്വത്തിൽ അംഗീകാരം മുഖ്യമന്ത്രി നൽകിയെന്നും സൂചനയുണ്ട്. ജൂൺ ആദ്യം തന്നെ കാലവർഷം എത്തിയില്ലെങ്കിൽ സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുമെന്നാണ് വിലയിരുത്തൽ. വൈദ്യുതി ഉപയോഗം സർവ്വകാല റെക്കോർഡ് മറികടക്കുന്നതാണ് പലയിടത്തും അപ്രതീക്ഷിത വൈദ്യുതി മുടക്കത്തിന് കാരണമെന്നും ഇലവൻ കെ വി ലൈനുകളിൽ ഇതുമൂലം തകരാറുകൾ സംഭവിക്കുന്നുണ്ടെന്നും കെ എസ് ഇ ബി അധികൃതർ പറയുന്നു. സംസ്ഥാനത്ത് തൽക്കാലം ലോഡ് ഷെഡിംഗ് വേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ പ്രതിദിനം വൈദ്യുതി ഉപയോഗം റെക്കോർഡ് കടക്കുന്ന പശ്ചാത്തലത്തിൽ ഏതെങ്കിലും തരത്തിൽ നിയന്ത്രണം വേണമെന്നാണ് ബോർഡ് ആവശ്യപ്പെടുന്നത്. ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഉണ്ടാകില്ലെന്നാണ് ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയം. അതുകൊണ്ടാണ് പ്രഖ്യാപിത പവർ കട്ടിന് അനുമതി നൽകാത്തത്. അതിനിടെ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്ന സാഹചര്യത്തിൽ നിരക്ക് കൂടാനും സാധ്യത ഏറെയാണ്. വൈദ്യുതി ഉപയോഗം ദിനംപ്രതി വർദ്ധിച്ചു വരുന്നതിനാൽ സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തണമെന്നതാണ് കെ എസ് ഇ ബി സർക്കാരിന് നൽകിയ ശുപാർശ. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് റെക്കോർഡ് വൈദ്യുതി ഉപഭോഗമാണ് രേഖപ്പെടുത്തിയത്. അതിനിടെ പലയിടത്തും കെ എസ് ഇ ബി അപ്രഖ്യാപിത പവർ കട്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെതിരെ സംസ്ഥാനത്ത് പലയിടത്തും പ്രതിഷേധമുണ്ടായി. ആളുകൾ കെ എസ് ഇ ബി ഓഫീസിൽ വന്ന് കിടക്കുന്നതിന്റെ ഉൾപ്പെടെ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അർദ്ധരാത്രി അപ്രതീക്ഷിതമായി വൈദ്യുതി കട്ട് ചെയ്യുന്നതിൽ കടുത്ത പ്രതിഷേധമാണ് പൊതുജനങ്ങൾക്കുള്ളത്. കുട്ടികളും പ്രായമായവരും ഇതുമൂലം വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുവെന്നതാണ് പരാതികളിലേറെ. വൈദ്യുതി ഉപഭോഗം റെക്കോർഡ് മറികടന്ന് കുതിക്കുന്നത് കെ എസ് ഇ ബിക്കും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.